Hi, welcome to Little Heaven. Little ഹെവൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ഒരു കാഴ്ച കാണാൻ വേണ്ടി പോണേണ്ട. കാഴ്ച എന്ന് പറഞ്ഞാൽ രണ്ട് മൂന്ന് വർഷങ്ങൾക്ക് മുമ്പ് ഇവിടെ എൻ്റെ നാട്ടിൽ ചെല്ലാനത്ത് ഭയങ്കര അതിരൂക്ഷമായ കടലാക്രമണം, വീടൊക്കെ നശിച്ചെന്നൊക്കെ പറഞ്ഞ് നിങ്ങളുടെ വാർത്ത കണ്ടിട്ടുണ്ടാവും രണ്ട് മൂന്ന് വർഷം മുമ്പ്. പക്ഷേ ഇപ്പോൾ കാര്യങ്ങൾ അതേപോലെയല്ല. കടലാക്രമണവുമായിട്ട് ബന്ധപ്പെട്ട് അതിന് നിത്യമായൊരു പരിഹാരം എന്നുള്ള നിലക്ക് ഒരു ടെട്രാപോഡ് എന്ന് പറയുന്ന സംഭവം ഇവിടെ റെഡിയാക്കി കടൽ ഭിത്തി സംരക്ഷിച്ചിട്ടുണ്ട്. അപ്പം ഞങ്ങൾ ഇപ്പോൾ സേഫാണ്, കടലാക്രമണമൊന്നുമില്ല. അപ്പം നമുക്ക് ഈ കടലാക്രമണം ഇല്ലാത്ത പുതിയ ചെല്ലാനത്തിൻ്റെ വിശേഷങ്ങൾ, ഇത് കാണാത്ത ഒരുപാട് പേരുണ്ടല്ലോ കേരളത്തിൽ, അപ്പോൾ അവർക്കായിട്ടൊന്ന് കാണിക്കാനായിട്ട് പോണേ കേട്ടാ. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. അപ്പം നമ്മളിത് ചെല്ലാനത്ത് എത്തിയിട്ടാ. ചെല്ലാനത്ത് നമ്മൾ ടെട്രാപോഡ് ഇട്ടേക്കണ സ്ഥലത്ത് നമ്മൾ എത്തിയിട്ടുണ്ട്. ദേ എൻ്റെ പുറകിൽ കാണാൻ കേട്ടാ, ഈ പുറകിൽ കാണാൻ ടെട്രാപോഡ് ഏഴ് കിലോമീറ്റർ നീളത്തിൽ ഇത് ഇങ്ങനെ ഈ ടെട്രാപോഡ് ഇട്ട് വെച്ചേക്കണേണ്, ഏഴ് കിലോമീറ്റർ. അപ്പോൾ നമുക്കിതിൻ്റെ മേളിൽ കയറിയിട്ട് കടൽ, മേളിൽ കയറിയാലേ കടൽ കാണാൻ പറ്റുള്ളൂ. അപ്പോൾ മേളിൽ കയറിയിട്ട് നമുക്ക് കടലൊക്കെ ഒന്ന് കണ്ടിന്റെ വാക്ക് വേക്ക് ഒന്ന് ആസ്വദിച്ചിട്ട് വരാം. ഇതിലേറ്റവും സുന്ദരമായിട്ടുള്ള കാര്യം എന്നറിയോ, ഈ ഒരു കടൽ ഭിത്തി, നമ്മുടെ ഈ കടൽ ഭിത്തിനോട് ചേർന്നിട്ട് ഇതുണ്ട്. ഇത് അടിപൊളിയായിട്ടുള്ളൊരു വാക്ക് വേ, ഏഴ് കിലോമീറ്റർ നീളത്തിലുള്ളൊരു അടിപൊളി വാക്ക് വേ ആണ് കേട്ടോ. ഇവിടുന്ന് കണ്ണമാലി അടുത്ത് വരെ പോകണ്ട ഈ സാധനം അടിപൊളിയായിട്ടാണ് ചെയ്ത് വെച്ചേക്കണത്. നല്ല ഭംഗിയുണ്ട്. നമുക്ക് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ വൈകുന്നേരം സൺസെറ്റ് ഒക്കെ ഉള്ള സമയത്താണെങ്കിൽ ഇവിടെ വന്നിരുന്നാണ്ടല്ലോ, ആഹാ എന്താ രസം.
വലിയൊരു തരാണ്.
ചെല്ലാനത്ത് കടൽ കയറ്റം വ്യാപകമായ സമയത്ത് ഇവിടെ ജിയോ ട്യൂബ് എന്നും പറഞ്ഞിട്ടൊരു ആശയം മുന്നോട്ട് വെച്ചു. പക്ഷെ അത് നടപ്പാക്കാൻ ശ്രമിച്ചിട്ട് അത് പൂർണ്ണമായ രീതിയിൽ വിജയിച്ചില്ല, പരാജയമായിരുന്നു ജിയോ ട്യൂബ് എന്നുള്ള ആശയം. വീണ്ടും കടൽ കയറ്റം ശക്തമായിട്ട് ഏകദേശം രണ്ടായിരത്തി ഇരുപത് ഇരുപത്തൊന്ന് കാലഘട്ടത്തിൽ ഇത് ശക്തമായ കടൽ കയറ്റം ഉണ്ടായി, എല്ലാ സ്ഥലത്തും വെള്ളം കയറി. ഇപ്പം നിങ്ങൾ നേരത്തെ വീഡിയോയിൽ കണ്ടിട്ടുണ്ടാവും, സേവ് ചെല്ലാനോ എന്നും പറഞ്ഞിട്ട് ഒരു ഹാഷ് ടാഗിൽ ഒരുപാട് വീഡിയോകൾ, പ്രളയം പോലത്തെ വെള്ളം ഒഴുകി പോണ വീഡിയോകൾ വന്ന് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ അതിനുശേഷമുള്ള മന്ത്രിതല സമിതിയിലെ തീരുമാനത്തിലാണ് ഈ ടെട്രാപോഡ് എന്ന് പറഞ്ഞ ആശയം മുന്നോട്ട് വെച്ചത്. അപ്പോൾ ആ ആ ആശയം മുന്നോട്ട് വെക്കുകയും അതിനുശേഷം ഉടനടി ദ്രുതഗതിയിൽ തന്നെ അതിൻ്റെ പണികൾ നീക്കാനായിട്ടുള്ള ഇതുമായിട്ട് സർക്കാർ മുന്നോട്ട് പോവുകയും ഊരാളുങ്കൽ സൊസൈറ്റീനെ ഈ വർക്ക് ഏൽപ്പിക്കുകയും അവർ എത്രയും പെട്ടെന്ന് തന്നെ, എനിക്ക് തോന്നുന്നു രണ്ട് വർഷം എടുത്തിട്ടുള്ള, ഇപ്പം അതിൻ്റെ പണി തുടങ്ങിയിട്ട് രണ്ട് വർഷം എടുത്തിട്ടുള്ള എനിക്ക് തോന്നണത്, ഏകദേശം തന്നെ പൂർണ്ണമായിട്ടും ഇതിൻ്റെ വർക്കുകൾ തീർത്ത് ഈ ചെല്ലാനം എന്ന് പറഞ്ഞ ഈ ഒരു മനോഹരമായ ഗ്രാമത്തെ കടലാക്രമണത്തിൽ നിന്നും ഒരു പരിധി വരെ സംരക്ഷിക്കാനായിട്ട് ഈ ഒരു ടെട്രാപോഡ് എന്ന് പറഞ്ഞ ആശയത്തിനെ കൊണ്ട് സാധിച്ചിട്ടുണ്ട്. അതിന് ഒരു ചെല്ലാനത്തുകാരനെന്നുള്ള നിലയിൽ ഞാൻ പ്രത്യേകം നന്ദി പറയാനാണ് സർക്കാരിനോട്. ഇത് ഈ കാണാണ് ടെട്രോപാഡ്. ഇത് കോൺക്രീറ്റ് ഭയങ്കര ബലമുള്ള കോൺക്രീറ്റ് ഇട്ട് വാർത്തെടുത്തേക്കുന്ന സാധനമാണിത്. ഭയങ്കര വലിപ്പമുണ്ട്, ഇത് ഭീമാകാരമായ ഒരു വലിപ്പത്തിലുള്ള സാധനമാണ്. ഇതിങ്ങനെ അടുക്കി അടുക്കി അടുക്കിയാണ് ഇവിടെ വെച്ചേക്കണത്. ഒന്ന് തലകീഴായിട്ട് പിന്നെ അതിൻ്റെ മേളിൽ വെച്ച് അങ്ങനെ അങ്ങനെ അടുക്കി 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 വെച്ചിട്ടാണ് ഇത്രയും വലിയ ഒരു വാള് പോലെ ഇവർ ഉണ്ടാക്കിയെടുത്തേക്കണത്. ചെല്ലാനത്ത് ഏറ്റവും കൂടുതൽ കടലാക്രമണം ഉണ്ടായ സ്ഥലമാണ് ഇത്. സ്ഥലത്തിന്റെ പേര് ബസാർ എന്നാണ്. ഇവിടെ കണ്ട, ഇവിടെ ദേ ഇങ്ങനെ ഒരു ടി ആകൃതിയിൽ ടെട്രാപോഡ് ഇങ്ങനെ അടുക്കി വെച്ചേക്കണാണ്. അതായത് അവിടെ നിന്ന് വരുന്ന ശക്തമായ തിരമാലകളെ തിരമാലകളെ മുറിച്ച് ഇതിൻ്റെ അകത്തോട്ട് കയറ്റിവിടുക എന്നുള്ളൊരു പരിപാടിയാണ് ഇവർ ഇവിടെ ഇവർ ചെയ്തേക്കണത്. അപ്പോൾ അതായത് തിരയുടെ ശക്തി കുറയും. പക്ഷെ അത് ഒരു ചെറിയൊരു ഇതൊന്നുമല്ല കേട്ടോ അത്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല രീതിയിലുള്ള ഒരു മാറ്റമുണ്ട്. കാരണം ഇവിടെ നേരത്തെയൊക്കെ പറഞ്ഞാൽ നമുക്കിവിടെ നിൽക്കാൻ പോലും പറ്റില്ലായിരുന്നു. ഈ സീവാളിൻ്റെ മേളിൽ കൂടിയൊക്കെ കടലിങ്ങനെ നേരെ പൊങ്ങി അപ്പുറത്തെ ഈ വീടുകളൊക്കെ, ഈ കാണുന്ന വീടുകളൊക്കെ എല്ലാം വെള്ളത്തിലായിരുന്നു ഒരു കാലഘട്ടത്തിൽ. ഒരു കാലഘട്ടം എന്ന് പറഞ്ഞാൽ രണ്ട് മൂന്ന് വർഷം മുമ്പുള്ള കഥയാണ് ഞാനീ പറയുന്നത്. ഈ വീടുകളും ഇവിടെയൊക്കെ എല്ലാം മൊത്തം വെള്ളമായിരുന്നു. പക്ഷെ ഇന്ന് ആ സ്ഥാനത്ത് ഇവിടെ ഇപ്പം നമുക്ക് സുരക്ഷിതമായിട്ട് നമുക്കിവിടെ വരാൻ പറ്റുന്നുണ്ട്. ഇവിടെയുള്ള ആൾക്കാർക്ക് സുരക്ഷിതമായിട്ട് ജീവിക്കാൻ പറ്റുന്നുണ്ട്. അതൊന്നും ഒരു ചെറിയ കാര്യമൊന്നുമല്ല. ഇവിടെ കടലിൻ്റെ തൊട്ട് പറ്റത്തിന് ഒരു പള്ളിയുണ്ട് കേട്ടോ. വേളാങ്കണ്ണി പള്ളി എന്നാണ് ഈ പള്ളിയുടെ പേര്. മരിയൻ തീർത്ഥാടന കേന്ദ്രമാണ്. കടലിനോട് ചേർന്ന് തൊട്ടുരുമ്മി ആണ് ഈ പള്ളി ഇങ്ങനെ സ്ഥിതി ചെയ്യണത്.
ഈ മഞ്ഞെടുത്തത്
നല്ല മഴയുടെ സമയമായതുകൊണ്ട് തന്നെ കടൽ ഭയങ്കര കൂടുതലാണ് കേട്ടോ. കണ്ടാ,
നേരത്തെ കുഞ്ഞിക്കടലായിരുന്നല്ലോ.
ഇപ്പൊ ഈ ഒരു ടെട്രാപോഡും കൂടി ഇല്ലായിരുന്നു വെച്ചെങ്കിൽ നമ്മുടെ അവസ്ഥ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വളരെ ബുദ്ധിമുട്ടായേനെ. ഇത് കറക്റ്റ് സമയത്താണ് ഇങ്ങനെ ഒരു ടെട്രാപോഡ് ഇവിടെ നമുക്ക് പണിയാൻ സാധിച്ചതും സർക്കാരിൻ്റെ ആ ഒരു ഇച്ഛാശക്തി ഒരു ടെട്രാപോഡ് ഇങ്ങനെ പണിയാൻ സാധിച്ചതും കടലാക്രമണത്തിൽ നിന്ന് ഒരു പരിധി വരെ, ഒരു പരിധി വരെ എന്നല്ല, ഏതാണ്ട് പൂർണ്ണമായിട്ടും ഞങ്ങളെ രക്ഷിക്കാനായിട്ട് സഹായിച്ചത് ഈ ഒരു കടൽ ഭിത്തിയാണ് കേട്ടോ.
ഈ അടുത്തത് മഞ്ഞ. നേരത്തെ ഇത് കുഞ്ഞു.
എങ്ങനെയുണ്ട് നമ്മുടെ വാക്ക് ഇഷ്ടപ്പെട്ടാ?
സൂപ്പർ സൂപ്പറാ.
ഏ എങ്ങനെയുണ്ട് നമ്മുടെ കടൽ? എങ്ങനെയുണ്ട്?
സൂപ്പറാ സൂപ്പറാ.
ഏ ഇഷ്ടപ്പെട്ടാ?
ആ.
ഇത്രയും നീളമുള്ള വാക്ക് വേ, ഏതാണ്ട് ഏഴ് കിലോമീറ്റർ നീളമുള്ള ഈ വാക്ക് വേ ഉണ്ടല്ലോ, ഇത്രയും നീളത്തിലുള്ളൊരു വാക്ക് വേ കേരളത്തിൽ ഇല്ലെന്നുള്ളതാണ് എൻ്റെ ഒരു അറിവ് കേട്ടോ. ഇത്രയും ദൂരം നമുക്ക് ഇതേപോലെ ഫ്രീ ആയിട്ട് ഇങ്ങനെ നടന്ന് കാണാൻ പറ്റുക എന്ന് പറയുന്നത് ഒരു ചെറിയ കാര്യമല്ല. അത്രക്കും മനോഹരമായിട്ടാണ് ഇവിടെ ചെയ്തു വെച്ചേക്കണത്. നമ്മളിവിടെ വന്നിട്ട് ദേ കടലിലേക്ക് തന്നെ, കടലിൻ്റെ അനന്തതയിലേക്ക് നോക്കുമ്പോൾ നമുക്ക് അതിൻ്റെ ആ ഒരു മനോഹാരിത മനസ്സിലാവുള്ളൂ. ഇപ്പം മഴയുള്ള അന്തരീക്ഷമാണ്, പക്ഷെ വൈകുന്നേരങ്ങളിൽ നല്ല വെയിലുള്ള സമയത്ത് സൺസെറ്റൊക്കെ ആണെന്നുണ്ടെങ്കിൽ അടിപൊളി മൂഡായിരിക്കും. പക്ഷെ നമുക്കിപ്പോൾ അത് കാണാനായിട്ടുള്ള ഭാഗ്യമില്ല.
അപ്പോൾ നമ്മുടെ ചെല്ലാനത്തിൻ്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമെന്ന് വിചാരിക്കുന്നു. മാറുന്ന മാറിയ ചെല്ലാനം, ആ ചെല്ലാനത്തിൻ്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും. അടിപൊളിയാണ് ഇവിടെ. നിങ്ങൾ ഇതേപോലെയൊക്കെ വന്നിരിക്കാനാ, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കാണാൻ ആഗ്രഹമുള്ള ആൾക്കാർ ഒരിക്കലെങ്കിലും വന്ന് കണ്ടു നോക്കേണ്ട ഒരു മസ്റ്റ് വാച്ചായിട്ടുള്ളൊരു ഇത് തന്നെ ഉണ്ട്. ഈ ഏഴ് കിലോമീറ്റർ വാക്ക് വേയിൽ കൂടി നടന്നിങ്ങനെ ആസ്വദിക്കുക. ഏഴ് കിലോമീറ്റർ നമുക്ക് നടക്കാൻ പറ്റില്ല, എന്നാൽ പോലും നമ്മൾ നടന്ന് ആസ്വദിക്കാൻ പറ്റുക എന്ന് പറയുന്നത് ചെറിയ കാര്യമൊന്നുമല്ല. ജീവിതത്തിലൊരു അടിപൊളി എക്സ്പീരിയൻസ് ആണ്. അപ്പോൾ അത് എക്സ്പീരിയൻസ് ചെയ്യാൻ താല്പര്യമുള്ള ആൾക്കാർക്ക് ഇങ്ങോട്ട് പോരാ. അപ്പോൾ നമ്മുടെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക, ഷെയർ ചെയ്യുക. ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് കൂടി ചെയ്ത് ഞങ്ങളെ ഹെൽപ്പ് ചെയ്യുക. Thank you for watching. This time we are signing off from Little Heaven.